പറ.
ഇപ്പൊ ഞങ്ങളേ ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുള്ളൂ. പെട്ടെന്ന് നീച്ചൊക്കെ ചോറിട്ടിട്ട് ഒന്നൊന്നര ഉറക്കം ഉറങ്ങിയിട്ട് ഇപ്പൊ അങ്ങോട്ട് നീച്ചിട്ടുള്ളൂ. ഇപ്പം രാത്രി ആയിക്കണു.
അപ്പൊ ഞങ്ങള് ഫുഡ് ഓർഡർ ചെയ്യാൻ പോവാണ്.
ഉറക്കത്തിൽ നീച്ചപ്പോ ഫുഡ്
ഉറക്കത്തിൽ നീച്ചപ്പോൾ നമുക്ക് ഫുഡ് എന്നുള്ളൊരു വിചാരം മാത്രമേ ഉള്ളൂ. അപ്പൊ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യാൻ കൺഫ്യൂഷനിലാണ്.
എന്ത് വാങ്ങുന്നുള്ള കൺഫ്യൂഷനിലിരിക്കുക.
ചിലർ പറഞ്ഞ നെയ്ച്ചോറ്, ചിലർ പറഞ്ഞ മന്തി.
ആരെ ചിലര് ഇവള് മാത്രം മന്തി അറിയുള്ളൂ.
ഞാൻ മന്തി വാങ്ങാൻ പറഞ്ഞ അപ്പൊ ആർക്കും ഒരു ഒരു ഇതില്ല വാങ്ങാൻ.
ഞാൻ ഇന്നലെ പറയാൻ നിർത്തിയത് അപ്പൊ ഓൾക്ക് പറ്റിയിട്ടില്ല. ഇപ്പൊ ഓൾക്ക് മന്തി നേരത്തെ.
ഞാൻ അങ്ങനെ മന്തി
കുറച്ച് പൈസ അങ്ങോട്ട് വന്ന പർവേസിന് പിന്നെ അഹങ്കാര. അതെ, ആരെങ്കിലും ഒരു നൂറുപ്പെട്ടെടുത്ത കുട്ടി പറയും മന്തി മന്തി മന്തി.
നൂറ് രൂപക്ക് നിങ്ങളുടെ നാട്ടിൽ മന്തി കിട്ടുമോ? കഴിക്കാനാ ആഗ്രഹം?
ഞാൻ നെയ്ച്ചോറ് കഴിക്കാൻ പോവുകയാണ്.
ഈ കുട്ടിക്ക് എപ്പോഴും നെയ്ച്ചോറ് നെയ്ച്ചോറ് മനുഷ്യൻ കഴിച്ച് കഴിച്ച് മടുത്തു.
ആ, പിന്നെ ചിക്കൻ റൈസും ദോശയൊക്കെ തിന്നുന്നത് ഞാൻ മടുത്തു.
മാഡം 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 എന്താ വാങ്ങണേ?
നെയ്ച്ചോറ്.
ഉം.
ടീം നെയ്ച്ചോറാ?
എന്താ പറ?
മന്തി.
എന്താണ് കുട്ടി, എന്താ റബ്ബേ ഇത്?
എക്സാം കഴിയുമ്പോ പോവാന്നൊക്കെയായിരുന്നു. ഇപ്പൊ എന്തായി?
ഒരു മനുഷ്യനില്ല. കാര്യത്തോടടുത്ത.
ഓ, കരണ്ട് പോയി.
ഓ, ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോ സത്യമായി.
പോയി.
കര കരണ്ട് പോയി ഗൈസ്.
കണ്ണടി കുരിപ്പേ.
ഞാൻ പഠിക്കാനിരുന്നു, അപ്പോഴത്തേക്കും കറണ്ട്.
വെറുതെ കണ്ടു പോയത്.
എന്താ വാങ്ങണേ?
ഞാൻ നെയ്ച്ചോറ്. പർവേസ് ഉറപ്പിക്കെന്താ?
എന്തിനാ പർവീസിന്റെ വാലാട്ടെ?
ഞാൻ ഉറപ്പിച്ചു, ഞാൻ ഉറപ്പിച്ചു.
എന്ത്?
കോർണറത്തെ ചിക്കൻ റൈസ്. അത് ഇനി രസമുണ്ട്. ഞാൻ അതാ വാങ്ങണം.
Labeeba എന്താ?
ഞാൻ സ്നാക്ക് ബേത്തെ ചിക്കൻ ബിരിയാണി.
ഹലോ, മാസ് കോയമ്പത്തൂരല്ലേ? പൂട്ടിയേക്ക.
എടിയാ പൂട്ടിക്കണേ മോഡേൺ.
റെനോവേഷൻ.
അതന്നെ.
ആ, ഓക്കെ, ശരി.
മന്തി മന്തി മന്തി. നിങ്ങളെല്ലാരും കൂടിയിട്ടാണ് പൂതിപ്പെടുത്തിയത്. പിന്നെ പറയണോ? എടേ, ആ പൂജ ഇന്നത് മനസ്സിലായിട്ടല്ലേ ഞാൻ മുണ്ടാത്തത്. ആ പറ മുണ്ടാതിരുന്നൂടെ? നന്ദനങ്ങൾ നേഴ്സിംഗായിട്ട് ചോദിക്കേ.
പിന്നെ ഞങ്ങളെ നേഴ്സിംഗാർക്ക് കടയെന്ന് ഫുഡില്ല.
എന്നാ ഞാൻ എല്ലാരും കോൺഫറൻസിലിടാം, വിളിച്ചു നോക്കിയേ.
വിളിക്ക് വിളിക്ക്, എല്ലാരും കോൺഫറൻസിലിട്.
ഇന്നത്തെ റൈസ് നല്ല രസമുണ്ട് കേട്ടോ. കുറച്ച് എരി ഉണ്ട് എന്നുള്ളൂ.